ഇതിനകത്ത് തന്നെ ഇപ്പം നമ്മൾ മുട്ട എഗ്ഗിങ് സ്റ്റാർട്ടിങ് ടൈമിൽ മുട്ട തീരെ ചെറുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ ചെറുപയർ മുളപ്പിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആ മുട്ടയുടെ ഉൽപ്പാദനം, മുട്ട വലിപ്പമുള്ളതായിട്ട് മാറും. ഇതിന് പല ആളുകൾക്കും അറിയാത്ത ഒരു കേസാണത്. കുരുപ്പിച്ചതിന് ശേഷമേ കൊടുക്കാവൂ. നമ്മൾ ഇപ്പം ഇന്ന് വെള്ളത്തിലിടുന്ന സാധനം എടുത്ത് അടുത്ത ദിവസം തുണിയിൽ കെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, വെള്ളത്തുണിയിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കുരുക്കും. കുരുക്കുന്നത് ഇതിൽ വെതറി കൊടുത്താൽ മതി. ഞാനാണെങ്കിൽ ഒരു 2 കിലോയോളം കൊടുക്കാറുണ്ട്. അത് തന്നെയല്ല, മുട്ടയ്ക്ക് ടേസ്റ്റും മാറും, നല്ല ഫ്ലേവറും ആകും. പക്ഷേങ്കിൽ അതിന് കിലോയ്ക്ക് 100 രൂപയും മുകളിലാണ് ചെറുപയറിൻ്റെ വില. അപ്പോൾ അതുപോലുള്ള ചില ചില നുറുങ്ങുകളുണ്ട്.